ഒരു പുഞ്ചിരിയിൽ പോലും ആത്മാർത്ഥതയില്ലാത്ത ഒരുപാട് മുഖങ്ങളെ നമ്മൾ കാണാറുണ്ടല്ലേ? അങ്ങനെ ഒരു ചിരിയല്ലേ ഇത് നോക്കി. ഇത് ജയാ ബച്ചൻ, അമിതാഭ് ബച്ചന്റെ ഭാര്യ. ഞാനായാലും നിങ്ങളായാലും നമ്മളൊരാളോട് ചിരിക്കുന്നെങ്കിൽ അതൊരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടാവണം. ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത ചിരികൾ ഇത് ഇങ്ങനെ ഇരിക്കും. മുന്നിൽ നിൽക്കുന്ന വ്യക്തിയോട് ചിരിച്ചതിന് ശേഷം മുഖം തിരിക്കുമ്പോൾ തന്നെ സ്വിച്ചിട്ട പോലെ നിൽക്കുന്നു ആ ചിരി. അതുപോലെ വേറൊരു കൂട്ടരുണ്ട്, നമ്മളൊരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ആ ഷെയ്ക്ക് ഹാൻഡ് ദേ ഇതുപോലെ തരുന്നവർ. നമ്മൾ ഷെയ്ക്ക് ഹാൻഡിനായിട്ട് കൈ നീട്ടുമ്പോൾ ജസ്റ്റ് വിരലുകൾ കൊണ്ട് തട്ടി അത് അവസാനിപ്പിക്കുന്നുവെങ്കിൽ പിന്നീട് ഒരിക്കലും ആ മുഖങ്ങൾ മറക്കരുത്, അവർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയേ അരുത്. ഇതിലൊക്കെ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും കാര്യമുണ്ട്. ഇത്തരം പ്രവൃത്തികളിലൊക്കെ എന്തെങ്കിലും അർത്ഥങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ എന്തിനേയും ആശ്രയിക്കുന്ന ഗൂഗിളിനോട് ചോദിച്ചാൽ പറയും. നമ്മൾ ഏതൊരാളോട് പുഞ്ചിരിക്കുന്നുവെങ്കിലും ഇടപെടുന്നുവെങ്കിലും അതിൽ ആത്മാർത്ഥതയില്ലെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്.